ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എപ്പോഴും എപ്പോഴും സന്തോഷം തന്നെ. പക്ഷേ ഈ സന്തോഷങ്ങളുടെ മാതാവായ ഒരു സന്തോഷമാണ് ഇപ്പം ഞാൻ നിങ്ങളുമായി പങ്കിടാൻ പോകുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, 2012 നമ്മുടെ സ്ഥാപനത്തിൽ വന്നു ചേർന്ന ഷീബ എൽ. ആ ഷീബ എൽ ഇപ്പോൾ പല ജോലികൾ കിട്ടി അവസാനം ഷീബയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡിലേക്ക്, ടീച്ചിങ് ഫീൽഡിലേക്ക് പോകാൻ പോവുകയാണ്. അതിൻ്റെ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് എൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. അത് ഷീബ തന്നെ പറയും എങ്ങനെയാണ് ഇവിടെ വന്നു ചേർന്നത്, എങ്ങനെയാണ് ജോലി കിട്ടിയത്, ഇതൊക്കെ പറയും. പക്ഷേ അതിനു മുമ്പ് ഒരു വാക്ക് ഞാൻ പറഞ്ഞതിന് ശേഷം ഷീബ നിങ്ങളടുത്ത് സംസാരിക്കും. ഷീബ, please come. ഇതാണ് ഷീബയുടെ പോസ്റ്റിംഗ് ഓർഡർ. പോസ്റ്റിംഗ് ഓർഡർ പൊട്ടിച്ചു. ആ പൊട്ടിച്ചതിനെ കുറിച്ചുള്ള വിവരമാണ് എനിക്ക് പറയാനുള്ളത്. ഷീബ ജോലി കിട്ടി പോകുന്നത് വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ആയിട്ടാണ് പോകുന്നത്. ഏറ്റുമാനൂരാണ് പോകുന്നത്. ഏറ്റുമാനൂർക്കാർ ശ്രദ്ധിക്കുക, കോട്ടയംകാർ, ഞങ്ങളുടെ ഇവിടെ നിന്ന് ഒരു അധ്യാപിക അങ്ങോട്ട് വരികയാണ്. ശരി, ഈ കവർ പൊട്ടിച്ച ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഷീബയോട് സംസാരിക്കാൻ ആവശ്യപ്പെടാം. ഷീബയ്ക്ക് പോസ്റ്റിംഗ് ഓർഡർ കിട്ടി. സാധാരണ രീതിയിൽ പോസ്റ്റിംഗ് ഓർഡർ കിട്ടുമ്പോഴത്തേക്ക് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളിനെ കൊണ്ട് പൊട്ടിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ചക്രപാണി സാറിനെ കൊണ്ട് പൊട്ടിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് ചിന്തിച്ചൂടെ? എനിക്കത് ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം ഷീബയെ ഈ ജോലി കിട്ടാൻ പ്രാപ്തനാക്കിയ ഒരു വ്യക്തിയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, ഒരു മഹാഗുരു, എല്ലാവരുടെയും ഗുരു എന്ന് വേണമെങ്കിൽ വിളിക്കാം, ശ്രീ സുരേന്ദ്ര സാർ. ഹിന്ദി സാറെന്നാണ്. ഹിന്ദി സുരേന്ദ്ര സാർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ സുപരിചിതനാണ്. ഈ ഹിന്ദി സുരേന്ദ്ര സാറിൻ്റെ അടുത്ത് ചെന്ന് ഈ പോസ്റ്റിംഗ് ഓർഡർ ഷീബ പൊട്ടിച്ചു. അതാണ് ഇതിലെ ത്രിൽ. വന്ന വഴി മറക്കാനോ നമുക്ക് കൊച്ചു കൊച്ചു സഹായങ്ങൾ ചെയ്തു തന്നവരെ വിസ്മരിക്കാനോ പാടില്ല. അപ്പോൾ സുരേന്ദ്ര സാർ എവിടെയെങ്കിലും നിന്നത് കേൾക്കുകയാണെങ്കിൽ സാറിന് കിട്ടിയ ഒരു നോബൽ സമ്മാനമാണിത്, സംശയം വേണ്ട. സാറ് പഠിപ്പിച്ച ലക്ഷക്കണക്കിന് കുട്ടികൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലുണ്ട്. അതിൽ ഒരു ഷീബ സാറിൻ്റെ അടുത്ത് ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഷീബയുടെ വലിയ മനസ്സും സാറിന് ആ പോസ്റ്റിംഗ് ഓർഡർ പൊട്ടിച്ച് ഈ ഷീബയെ ഒന്ന് അനുമോദിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സാറിന് പ്രത്യേക ആശംസ നേരുകയാണ്. സാറിന് എനിക്ക് നേരിട്ടറിയത്തക്ക വ്യക്തിയാണ്. അപ്പോൾ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം നടത്തുക. ടീച്ചിങ് എന്ന് പറയുന്നത് ഒരു തപസ് പോലെ നോക്കുന്ന ഒരു വ്യക്തിയാണ് സാറ്. ഈ പ്രായത്തിലും, എനിക്ക് തോന്നുന്നത് എന്നെക്കാളും പ്രായം വരുമോ? ഇല്ല. ഏതായാലും ഈ പ്രായത്തിലും സാറ് ടീച്ചിങ് ഫീൽഡിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ സാറിന് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും പറയുന്നു. അതിനുശേഷം ഷീബ സംസാരിക്കും. ഷീബ സംസാരിക്കുമ്പോൾ ഷീബയ്ക്ക് കൂട്ടു വന്നിട്ടുണ്ട് ഷാനിഫ.
ഷാനിഫ ഇവിടെ നിൽക്കുകയാണ്. കാരണം ഈ ചില കൂട്ടുകെട്ടുകൾ ലോകം മുഴുവൻ ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. പിന്നെ ഫിഡൽ കാസ്ട്രോ ചെഗുവേരയുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ ഗാന്ധിജി നെഹ്റുവുമായിട്ടുള്ള കൂട്ടുകെട്ട്, ഇങ്ങനെ കൂട്ടുകെട്ടുകൾ ലോകത്ത് ഒരുപാടുണ്ട്. ചങ്ങമ്പുഴയും ഇടപ്പള്ളി തമ്മിലുള്ള കൂട്ടുകെട്ട്, ഇങ്ങനെ ധാരാളം കൂട്ടുകെട്ടുകൾ നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കൊച്ചു കൂട്ടുകെട്ട്, പത്രാസൊന്നുമില്ലാത്തൊരു കൂട്ടുകെട്ട്, രണ്ടും പച്ചയായ രണ്ട് കുട്ടികൾ, പച്ചയായ മനുഷ്യർ, അങ്ങനെ കൂട്ടുകെട്ടുണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് ഷീബയും ഷാനിഫയും. ആ ഷാനിഫയും കൂടി വന്നിരിക്കുകയാണ്. ഈ അഡ്വൈസ് കിട്ടിയപ്പോഴത്തേക്കും ഷാനിഫ വന്നിട്ടുണ്ടായിരുന്നു ഷീബയോടൊപ്പം. ഇപ്പോൾ ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വന്നപ്പോഴത്തേക്കും ഈ ഷാനിഫ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഷാനിഫ ആരെന്ന് ഞാൻ തന്നെ പറയണു, ഷാനിഫ തന്നെ പറയട്ടെ. ഷാനിഫ എങ്ങനെയാണ് ഇവിടെ വന്നത്? പിന്നെ ഇവർ രണ്ടുപേരും ഈ ടീച്ചിങ് അഭിരുചി എൻ്റെ സ്ഥാപനത്തിൽ പിന്നീട് പ്രകടിപ്പിച്ചിട്ടുള്ളവരാണ്. രണ്ടുപേരും ടീച്ചിങ്ങിനോട് പ്രത്യേക ഒരു പിന്നീട് താല്പര്യം കാണിച്ചിട്ടുള്ള വ്യക്തികളാണ് ഈ ഷീബയും ഷാനിഫയും. രണ്ടുപേരും കൂടെ ഉണ്ട്. ഇപ്പോൾ ഷീബയാണ് എൻ്റെ ഈ ഇവിടെ നിൽക്കുന്നത്. ഇനി ഷീബ എങ്ങനെ ഇവിടെ വന്നു ചേർന്നു, എങ്ങനെയാണ് ഈ നേട്ടങ്ങൾ ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഇനി നിങ്ങൾ പഠിക്കേണ്ടത്? നിങ്ങൾക്കൊരു ആശംസയൊക്കെ വേണ്ടേ ഷീബയുടെ കയ്യിൽ നിന്ന്? ഇത്രയും അനുഭവ സമ്പത്തുള്ള, ഇത്രയും ജീവിതത്തിൽ ഒരുപാട് വൈതരണികൾ നേരിട്ടവരാണ് എല്ലാവരും. ഞാനും നിങ്ങളും എല്ലാവരും. ഒരുപാട് പ്രശ്നങ്ങളാണ് ലൈഫിലുള്ളത് എന്ന് വിചാരിച്ച് ലൈഫ് ഒരു ദിവസം അവസാനിപ്പിക്കാൻ പറ്റില്ല. ജീവിച്ചേ പറ്റൂ. ശരീരത്തിൽ ഉയരുള്ളിടത്തോളം കാലം നമുക്ക് ജീവിച്ചേ പറ്റൂ. അങ്ങനെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ഈ ബ്രൗൺ കവറുമായിട്ട് ഷീബ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. ഇനി ഷീബയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ 2012 സെപ്റ്റംബറിലാണ് ഈ സ്ഥാപനത്തിലേക്ക് വന്നത്. ഈ സ്ഥാപനത്തിൽ വരുന്ന സമയത്ത് കുടുംബപരമായ പല കാരണങ്ങൾ കൊണ്ട് വളരെ മോശപ്പെട്ട ഒരു അന്തരീക്ഷത്തിലായിരുന്നു ഞാൻ. ആ സമയത്ത് പ്രീത എന്നുള്ള ചേച്ചിയാണ് എന്നെ ഈ സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്.
പ്രീത ഇപ്പോൾ സൂപ്രണ്ടാണ് വയനാട്.
അപ്പം ആ ചേച്ചിയാണ് സാറിൻ്റെ അടുത്ത് കൊണ്ട് എന്നെ ആക്കിയതും എന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും സാറിനെ പറഞ്ഞു ധരിപ്പിച്ചതും ചേച്ചി തന്നെയാണ്. അപ്പോൾ ചേച്ചിക്ക് ആദ്യം ഞാൻ ഒരു നന്ദി അറിയിക്കുകയാണ്.
Very fine, very fine.
ഇനി എനിക്ക് പറയാനുള്ളത്, 2012 സെപ്റ്റംബറിൽ വന്നപ്പോൾ ഞാൻ ഒരു ബിഗ് സീറോ ആയിരുന്നു. എനിക്ക് GK അറിയത്തില്ല, മാത്സും അറിയത്തില്ല, English, അതായത് PSC എന്താണെന്ന് ശരിക്കും അറിയത്തില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ഞാൻ HS വരെ എത്തിയിട്ടുണ്ട്. അതിന് കാരണക്കാരും ചക്രപാണി സാറും ഫ്രണ്ട്സ് സ്റ്റഡി സെൻറ്ററും തന്നെയാണ്. പിന്നെ ഇവിടുത്തെ അധ്യാപകർ, അതിനെപ്പറ്റി ആദ്യം constitution പഠിപ്പിച്ച സന്തോഷ് സാറിന് നമ്മളോടൊപ്പം ഇല്ല.
Santhosh sir, നമ്മളിപ്പോൾ നമ്മളോടൊപ്പം ഇല്ല ഇല്ല,
കാരണം constitution എന്താണെന്ന് മനസ്സിലാക്കി തന്നത് സാറ് തന്നെയാണ്.
മറക്കാൻ പറ്റില്ല.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് സന്തോഷ് സാറ്. അതുപോലെ തന്നെ മാത്സ് പഠിപ്പിച്ച അധ്യാപകൻ Shij sir, GK Shivaji sir, Mani sir, ഫിസിക്സും കെമിസ്ട്രിയും പഠിപ്പിച്ച മണി സാറ്, ഇവരോടെല്ലാം എൻ്റെ കടപ്പാട് ഞാൻ അറിയിക്കുകയാണ്. ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ ജോലി ഇന്ത്യൻ റെയിൽവേയിലാണ്.
അടുത്ത ആ ആ
അതിൽ വലിയൊരു കഥയുണ്ട്. കാരണം ഈ ഇന്ത്യൻ റെയിൽവേയുടെ പരീക്ഷ എന്ന് പറയുമ്പോഴത്തേക്ക് കേരളത്തിൽ തന്നെ കിട്ടണമെന്നില്ല.
അത് കേൾക്കുമ്പോൾ ഇല്ല, അത് അപേക്ഷിച്ചത് തന്നെ നമ്മളെ പ്രേരണ കൊണ്ട്, ഒരു പ്രേരണ കൊണ്ടാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞ് പ്രേരിപ്പിച്ച് നിങ്ങൾ അപേക്ഷിക്കണം.
അത് അപേക്ഷിച്ചത് വലിയൊരു കഥയാണ്.
അങ്ങനെ ബൾക്കായിട്ട് നെടുമങ്ങാടെന്ന് അപേക്ഷ കൊടുത്തു ഇല്ലേ?
അപേക്ഷ അതിൽ 100% ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ചക്രപാണി സാറിനോട് തന്നെയാണ്. കാരണം ഈ അപേക്ഷ അയക്കുന്നതിൻ്റെ തലേ ദിവസം വരെ 5 മണിക്ക് തൊട്ട് ഒരു 2 മണിക്ക് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സാർ ഞാൻ അപേക്ഷ അയച്ചിട്ടില്ല, എന്നെ കൊണ്ടുപോകാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഇത് അയക്കുന്നില്ല. പക്ഷേ സാറ് വളരെ നിർബന്ധിച്ച് തന്നെയാണ് എന്നെ കൊണ്ട് അപേക്ഷ അയപ്പിച്ചതും സാറ് തന്നെയാണ് എന്നെ ചെന്നൈ കൊണ്ടുപോയി പരീക്ഷ എഴുതിപ്പിച്ചതും. സാർ ഒരു ബസ് അറേഞ്ച് ചെയ്ത് ഞങ്ങൾ ഒത്തിരി കുട്ടികൾ, അതായത് അതെനിക്ക് പറയണം, സാറും സാറിൻ്റെ വൈഫും എല്ലാം മാമി ഞങ്ങളെല്ലാവരും 2 ബസ് പിടിച്ച് അതിലും സാർ ആ കൊണ്ടുപോയതിന് ഒരു പൈസ പോലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ലായിരുന്നു.
നമ്മളോട് ഒരു ബസ് ഞാനും എൻ്റെ മിസ്സസ് കൂടെ ഉണ്ടായിരുന്നു. രണ്ട് ബസ്സാണ് ഇവിടെ നിന്ന് ചെന്നൈക്ക് പോയത്.
എല്ലാം ഫ്രീ ആയിട്ടാണ് സാർ ചെയ്തതും. സാറിൻ്റെ ക്ലാസ്സും ഫുൾ എനിക്ക് ഫ്രീ ആയിരുന്നു. ഒരു പൈസ പോലും സാർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുമില്ല. ഈ നിമിഷം വരെ ഒരു പൈസ എൻ്റെ നിന്ന് വാങ്ങിയിട്ടുമില്ല. ഞാൻ ജോലി കിട്ടിക്കൊണ്ട് പൈസ കൊടുത്തിട്ട് പോലും സാറ് അത് വാങ്ങിയിട്ടില്ല. അപ്പം അത്രത്തോളം എനിക്ക് സാറിൻ്റെ അടുത്ത് കടപ്പാടുണ്ട്. റെയിൽവേ പരീക്ഷ എഴുതി ലിസ്റ്റിൽ വന്നു. അടുത്ത ഘട്ടം ഫിസിക്കൽ. അപ്പോൾ ആലോചിച്ച് ഇനി ആര് കൊണ്ടുപോകും. ഉടനെ സാറ് തന്നെ അതും ഏറ്റെടുത്തു. സാറ് തന്നെയാണ് എന്നെ കൊണ്ടുപോയതും.
അവിടെ നമ്മൾ
ഫിസിക്കലെന്ന് പറയുമ്പോൾ ബക്ഷി സാറിനെ കൂടി ഈ ഇതിൽ പറയണം.
ഓർക്കണം, തീർച്ചയായിട്ടും ഓർക്കണം. അതെ അതെ.
കാരണം നമുക്ക് റെയിൽവേ വലിയ ഫിസിക്കൽ അല്ലെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ റെയിൽവേ പരീക്ഷ എഴുതിയ സമയത്ത് തന്നെ എക്സൈസിൻ്റെ ലിസ്റ്റിലും പെട്ടിരുന്നു. അപ്പോൾ ഫിസിക്കൽ ചെയ്യാൻ ബക്ഷി സാറ് ഒരുപാട് സഹായിച്ചു. ഞാനൊക്കെ ഓടിയിട്ട് പോലുമില്ല. ഞാനൊക്കെ 5 ഐറ്റംസ് എടുത്ത് ഫിസിക്കലൊക്കെ പാസ്സായത് വളരെ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ അതിന് ബക്ഷി സാറിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഫിസിക്കൽ
ഇനി ഒരാളുടെ അടുത്ത് ഒരു ചെറിയ കടപ്പാട് പറയേണ്ടതുണ്ട്. ആ ബസ്സിൽ കൂടി കയറിയ ഒരു ജയിൽ സൂപ്രണ്ടുണ്ടായിരുന്നു. അത് പറയാതെ പോകാൻ പറ്റില്ല.
അത്
ആ, ഒരു ബസ്സിൽ ഞാൻ കയറിയ ബസ്സിൽ ആൺകുട്ടികൾ കൂടെ കയറി, ബാക്കി നിങ്ങൾ കയറിയ ബസ്സിലാണ് ജയിൽ സൂപ്രണ്ടും എൻ്റെ മിസ്സസും നിങ്ങളെ ബസ്സിലായിരുന്നു.
ഞങ്ങൾ ഒരു ബസ്സിൽ, ഞങ്ങളുടെ ബസ്സിലായിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ച് വളരെ രസകരമായിട്ടുള്ള യാത്രയായിരുന്നു.
ആ ആ ജയിൽ സൂപ്രണ്ടിൻ്റെ മകൾക്കും റെയിൽവേയിൽ കിട്ടി, ആമിനയ്ക്കും റെയിൽവേയിൽ കിട്ടി.
മകൾക്കും ആമിനയ്ക്ക് അവൾക്കും റെയിൽവേയിൽ ജോലി കിട്ടിയിട്ടുണ്ട്. അന്ന് പോയ എല്ലാവർക്കും റെയിൽവേയിൽ ജോലി കിട്ടി എന്നുള്ളതാണ് സത്യം.
റെയിൽവേയിൽ പോകാൻ പറ്റി. അതെ അതെ,
എല്ലാവരും ഇപ്പോൾ റെയിൽവേയുടെ പല മേഖലകളിലിരിക്കുകയാണ്.
മേഖലകളിലിരിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട്
ഇന്നലെ ഞാൻ ഒരു ഫങ്ഷന് പോയി. ആ ഫങ്ഷന് പോയപ്പോഴത്തേക്ക് തേക്കടയുള്ള ഒരു കുട്ടി തിരുവനന്തപുരത്ത് റെയിൽവേയിൽ എത്തി, ദൂരെയായിരുന്നു, ഇപ്പോൾ തിരുവനന്തപുരത്ത് റെയിൽവേയിൽ എത്തിയെന്ന് ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു. എവിടെയും നമുക്ക് റെയിൽവേ നമ്മുടെ ഒരു കയ്യിലിരിക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ. എന്നിട്ട്
റെയിൽവേ മാത്രമല്ല, എല്ലാ ഓഫീസിൽ പോയായിരുന്നാലും സാറിൻ്റെ കുട്ടികളെ ഉള്ളൂ. എവിടെ പോയിരുന്നാലും നമുക്ക് എന്താവശ്യം നേടിയെടുക്കാം, ആ ഒരു ബലം ഇപ്പോൾ ഉണ്ട്.
ഇനി ഷീബയ്ക്ക് ഏതെല്ലാം ടെസ്റ്റുകളിൽ വന്നിട്ടുണ്ട്? ഷീബ പഠിച്ച രീതി എങ്ങനെയാണ്? ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ദാരിദ്ര്യവും കഷ്ടപ്പാടും ഉള്ളവരെ നേരെ ചൊവ്വേ പഠിക്കൂ, അതിൻ്റെ ഒരു വാശിയായിരിക്കണം എന്നാണ് കാണിച്ചത്. താൻ ഏതൊക്കെ ലിസ്റ്റിൽ വന്നു, എങ്ങനെയൊക്കെയായിരുന്നു പഠന രീതി?
ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ സാറിൻ്റെ ക്ലാസ് ആണ് അധികം അറ്റൻഡ് ചെയ്തത്. കാരണം ഞാൻ രാവിലെ ഒരു 10:30 താമസിച്ചാണ് ക്ലാസ്സിലും വരാറുള്ളത്. സാർ ഒരുപാട് വഴക്കും പറഞ്ഞിട്ടുണ്ട്. 10:30-ക്ക് ക്ലാസ്സിൽ വന്ന ഒരു 3:30 4 മണി വരെ സാറിൻ്റെ ക്ലാസ്സും മറ്റുള്ള ക്ലാസ്സുമായിട്ട് ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ വലിയ പഠനമില്ലായിരുന്നു. കാരണം വീട്ടിൽ പോയാൽ എനിക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ 9 മണി വരെ ഉണ്ട്. പിന്നെ രാത്രി ചിലപ്പോൾ സാറിൻ്റെ മോട്ടിവേഷൻ കൊണ്ട് ഞെട്ടി 2 മണിക്കൊക്കെ എണീ ചാടി എണീറ്റിരുന്ന് പഠിക്കുമായിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകെട്ട്, ഞങ്ങൾക്ക് ഒത്തിരി കൂട്ടുകെട്ടുണ്ടായിരുന്നു. അതിലൊരാളാണ് ഷാനിഫ, ഷീന, അപ്പോൾ അംബിക, അങ്ങനെ ഞങ്ങളൊരു കൂട്ടുകെട്ട്. അപ്പോൾ അവരുടെ എല്ലാ പ്രേരണ കൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ നിലയിലെത്തിയത്.
അതെ അതെ.
അതുപോലെ തന്നെ ഞാൻ വന്ന ലിസ്റ്റുകൾ അത് കഴിഞ്ഞ ശേഷം വില്ലേജ്
ആദ്യം ജോലിക്ക് ജോയിൻ ചെയ്ത ഏതിലാ?
ആദ്യം റെയിൽവേയിൽ ജോയിൻ ചെയ്തു.
റെയിൽവേയിൽ.
അത് മധുരയിലാണ് ഞാൻ ജോയിൻ ചെയ്തത്.
എവിടെയായിരുന്നു ജോയിൻ ചെയ്തത്? മധുരയിൽ ജോലി. എത്ര നാൾ റെയിൽവേയിൽ ജോലി ചെയ്തു?
1.5 വർഷം അവിടെ ജോലി ചെയ്തു.
1.5 വർഷം ജോലി ചെയ്തു. പിന്നീട്
അതിനുശേഷം ഇത് ഈ റെയിൽവേയുടെ സമയത്ത് നടന്നതാണ് excise guard, village extension officer. യഥാർത്ഥത്തിൽ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന് വെച്ചാൽ ഞാൻ വില്ലേജിലായിരിക്കുമെന്നും പറയാൻ പഠിച്ചത്. കാരണം എനിക്ക് കുടുംബപരമായ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം ആ ഒരു പ്രശ്നത്തെ ഞാൻ ആ ഒരു ലെവലിലാണ് പഠിച്ചത്. അത് വേണം എന്നുള്ള രീതിയിൽ ഞാൻ പഠിച്ചു.
അതെ അതെ.
ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ആ VOയുടെ ലിസ്റ്റിൽ വന്നു. ജോലി 2018 ജനുവരി 1-ന് ഞാൻ VO ആയിട്ട് ജോലിയിൽ എൻ്റെ തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തിൽ എനിക്ക് കിട്ടി.
തൊട്ടടുത്ത് തന്നെ.
ആനാട് ഗ്രാമപഞ്ചായത്തിൽ VO ആയിട്ട് ജോലി ലഭിച്ച് 6 വർഷം അവിടെ ജോലി ചെയ്തു.
അതെ അതെ. 6 വർഷം. അപ്പോൾ 1.5 വർഷം റെയിൽവേയിൽ, 6 വർഷം BU ആയിട്ട് ആനാട് പഞ്ചായത്തിൽ.
അത് കഴിഞ്ഞ് അടുത്ത് ആനാട് പഞ്ചായത്ത്, അത് കഴിഞ്ഞ് ട്രാൻസ്ഫറായി വാമനാപുരം ബ്ലോക്കിലെത്തി. അവിടെ നിന്ന് പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ ഈ ഒരു, അതായത് എൻ്റെ ഏജ് ഓവറിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിൽ ആണ് ഈ HSA വിളിക്കുന്ന, തിരുവനന്തപുരം HSA വിളിച്ചിട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് ടേൺ
ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മാർച്ച് ഏപ്രിലായിരുന്നു എക്സാം. പക്ഷേ മാർച്ചിൽ നമുക്ക് പദ്ധതി കാലമായതുകൊണ്ട് പഠിക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഇത് കോട്ടയം ജില്ലയെ വിളിച്ച് കോട്ടയം ജില്ലയിൽ ഞാൻ അപേക്ഷ കൊടുത്ത് ഹിന്ദി അധ്യാപികയായിട്ട്
ഹിന്ദി അധ്യാപികയായിട്ട് അല്ലേ? ശരി. അപ്പോൾ ഹിന്ദി നേരത്തെ BEd കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞു. ഇനി ഹിന്ദിയെക്കുറിച്ച് പറയണമെങ്കിൽ ആദ്യം എൻ്റെ അധ്യാപനത്തെക്കുറിച്ച് പറയണം.
ആ തീർച്ചയായിട്ടും.
കാരണം ഞാൻ BA second language പഠിക്കുന്ന സമയത്ത് സാറ് തമാശയ്ക്ക് പറയുകയാണ്, ഷീബ പറ്റുമെങ്കിൽ സാഹിത്യാചാര്യ എഴുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ സീരിയസ് ആയിട്ട് ഹിന്ദി സാറ് പറയാണ് സാഹിത്യ ആ സുരേന്ദ്ര സാറേ, എപ്പോഴും ഹിന്ദി സാറ് ഹിന്ദി സാറെന്നേ പറയും.
ആര്? നമ്മുടെ ഹിന്ദി സാറ്, ഹിന്ദി സുരേന്ദ്ര സാറ് അല്ലേ? അത് ശരിയാണ്.
സാഹിത്യാചാര്യ എഴുതെന്ന് പറഞ്ഞു. അങ്ങനെ വെറുതെ എഴുതി ജസ്റ്റ് പാസ്സായി. അടുത്ത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തപ്പോൾ സാറ് എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ഹിന്ദി MA എടുത്താൽ എന്ത് എന്ന് എൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ഞാൻ ചോദിച്ചു, സാറേ ഹിന്ദി എടുക്കണോ ഹിസ്റ്ററി എടുക്കണോ? ഹിന്ദി എടുത്തു നോക്ക് ഷീബ എന്ന് പറഞ്ഞ് സാറാണ് എന്നെ ഹിന്ദി MA പഠിപ്പിക്കാൻ കേരള ഹിന്ദി പ്രചാര സഭയിലോട്ട് പറഞ്ഞു വിട്ടത്.
പറഞ്ഞു വിട്ടത്.
അവിടെ നിന്ന് ഹിന്ദി പഠിച്ചു. അത് കഴിഞ്ഞ് അപ്പം അടുത്ത് ഹിന്ദി കംപ്ലീറ്റ് ചെയ്ത് വന്നപ്പോൾ അടുത്ത് സാറ് പറഞ്ഞു, എന്ത് BEd എടുത്താൽ എന്ത്? അങ്ങനെ ഒരു എൻട്രൻസ് ഉണ്ട്, ഡിപ്ലോമ ടീച്ചിങ് ഇൻ ഹിന്ദി എന്നും പറഞ്ഞൊരു സ്ഥാപനം PMGയിലുണ്ട്. അപ്പോൾ അവിടെ എൻട്രൻസ് എഴുതി കയറാൻ പറ്റും. അങ്ങനെ സാറ് തന്നെയാണ് എൻട്രൻസ് ക്ലാസ് എടുപ്പിച്ചതും. പഠിച്ചു, അത് എൻട്രൻസ് കിട്ടി. അവിടെ അത് ലാംഗ്വേജ് ട്രെയിനിങ്ങിന് ചേരുകയും ചെയ്തു.
അതെ.
അതിനുശേഷം അവിടെ നിന്നൊക്കെ ഇറങ്ങി. അത് കഴിഞ്ഞ് വിവാഹമായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷമാണ് ഞാൻ കറങ്ങി തിരിച്ച് ചക്രപാണി സാറിൻ്റെ അടുത്തേക്ക്.
എത്തിയത്.
ഇതിന് മുന്നേ ഹിന്ദി HSA ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടെങ്കിലും എനിക്ക് ജോലി കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം ഏറ്റവും അടുത്തുള്ള റാങ്കുകാർക്ക് മാത്രമല്ലേ ആ സമയത്ത് കിട്ടിയിരുന്നത്.
അതെ അതെ.
അങ്ങനെയാണ് ഞാൻ പിന്നെ പ്രീത ചേച്ചീനെ സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നതും ഞാൻ PSC പഠിച്ചു തുടങ്ങിയതും. ഇതിൻ്റെ ഇടയ്ക്ക് ഫീൽഡ് വർക്കർ ലിസ്റ്റിലുണ്ടായിരുന്നു, village field assistant, UP assistant, ഇതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ വൺ ഡേ വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചതല്ലേ, അപ്പോൾ ഇനി ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ പോയില്ല.
പോയില്ല.
അതായിരുന്നു, അല്ലെങ്കിൽ എനിക്കിന്ന് UP
അത് കിട്ടാതോ? UP assistant.
കിട്ടിയിട്ടൊരു 3-4 വർഷമായിരുന്നു.
അത് ശരി.
അപ്പം അതെൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇപ്പം HSA കിട്ടി, ഭയങ്കര സന്തോഷം. ഇനി ഞാൻ പഠിച്ച രീതികൾ എന്ന് വെച്ചാൽ, ഇനി HSAയുടെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക് പറയേണ്ട കാര്യം, ഹിന്ദിയുടെ ഒരു പാർട്ട് മാത്രമേ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഹിന്ദി സാഹിത്യം. ഞാൻ ഇന്നിവിടെ HSA എനിക്ക് എൻ്റെ കയ്യിൽ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ GK ഞാൻ 20-നൊരു 17 അടുപ്പിച്ച് എനിക്ക് GK കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ GKയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആദ്യത്തെ 12 റാങ്കിൻ്റെ അകത്ത് വരാൻ പറ്റി.
പോസ്റ്റ് എത്ര റാങ്ക് നമ്പർ എത്രയായിരുന്നു?
12 ആയിരുന്നു.
12. റാങ്ക് നമ്പർ 12. ശരി,
12-ാം റാങ്കിൽ വന്നു. 11ാമതായിട്ട് അപ്പോയിൻമെൻറ്റ് ഓർഡർ എൻ്റെ കൈ കിട്ടി.
കിട്ടി.
അപ്പോൾ അതിന് എനിക്കൊരുപാട് കടപ്പാട് പറയേണ്ട ചക്രപാണി സാറിൻ്റെ അടുത്ത് തന്നെയാണ്. സാറ് പറയണ GK, sir പറഞ്ഞ് പഠിപ്പിക്കുന്ന GK ഇന്നും നമുക്ക് നമ്മുടെ മെമ്മറിയിൽ നിൽക്കുക. അത് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ചോയ്സ് കാണുമ്പോൾ പറയാം, ഇത് സാർ അന്ന് പറഞ്ഞത്, ഇത് കൃത്യമായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല സാറേ. ഞാൻ ഇന്ന് എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഒരു ബിഗ് സീറോ ആയിരുന്നു, ഞാൻ ഏതെങ്കിലും നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ് സ്റ്റഡി സെൻറ്ററും ചക്രപാണി സാറും അവിടുത്തെ അധ്യാപകരും തന്നെയാണ് എന്നെ ഈ ലെവലിൽ എത്തിച്ചത്.
പിന്നെ ഇനി അവർ പഠിക്കാനുള്ളതിനെ കുറിച്ച് ഒരു ആശംസയൊക്കെ പറയാം
ഇനി എനിക്ക് പഠിക്കാനുള്ള, നമുക്ക് ഒരു കാര്യം അത് വേണം എന്ന് പറഞ്ഞാൽ നമ്മളത് കൊണ്ടേ പോകും.
ഒന്ന് വിചാരിച്ചാൽ.
ഞാൻ VO വേണമെന്ന് വിചാരിച്ചു, അത് കൊണ്ടുവന്നു. HSA വേണമെന്ന് മനസ്സിൽ വിചാരിച്ചു. HSAയുടെ കാര്യം പറ, ഒരു കാര്യം കൂടെ പറയണം. എൻ്റെ മേലുദ്യോഗസ്ഥൻ സുരേഷ് സാർ പറയാതിരിക്കാൻ വയ്യ. കാരണം ഞാൻ ഇങ്ങനെ സാറിൻ്റെ അടുത്ത് ഒരു മാസത്തിന് മുന്നേ ഇങ്ങനെ പറയാം, സാർ എനിക്ക് ഇതുപോലെ HSA ഉണ്ട് സാർ, എൻ്റെ ലാസ്റ്റ് ചാൻസാണ്. അപ്പോൾ സാറ് ആദ്യം പറഞ്ഞ് അതിന് HSA എന്ത് നിനക്ക് പഠിച്ചൂടെ എഴുതിക്കൂടെ, ഞാൻ ഒരു മാസത്തെ ലീവ് തരാം പഠിക്കാൻ പറഞ്ഞ്. സാറ് ഒരു മാസത്തെ ലീവ് എന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്തിലെ സെക്രട്ടറി അനുവദിച്ചില്ല, 20 ദിവസമാക്കി. പിന്നെ സാർ 20 ദിവസത്തെ ലീവ് വന്നും അവിടുത്തെ സെക്ഷൻ ക്ലർക്ക് നദിയ മേഡം അതിൻ്റെ അടുത്ത് അന്നേരം ഞാൻ പറഞ്ഞു 12 വേക്കൻസിയേ ഉള്ളൂ, ഞാൻ എങ്ങനെ? അപ്പം മേഡം എൻ്റെ അടുത്ത് പറഞ്ഞു 12-ൽ ഒരാൾ നീ ആയിരിക്കണം, അതാണ് നിൻ്റെ ടാർഗറ്റ്. അങ്ങനെ സാർ എന്നെ ഒരുപാട് സഹായിച്ചു. എന്നിട്ടും സാർ ലീവ് എന്നിട്ട് ഒരു മേലുദ്യോഗസ്ഥൻ എന്ന രീതിയിലല്ല, ഒരു നല്ലൊരു അധ്യാപകൻ, ഒരു ഗുരു എന്ന രീതിയിലാണ് എന്നെ ഇടയ്ക്ക് വിളിക്കും, പഠിക്കണം, നീ ഉറങ്ങണം, പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ എൻ്റെ BDO Nedumangad block പഞ്ചായത്തിലെ BDO Suresh സാറിനോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കാരണം അത്രയ്ക്ക് സാറ് പ്രേരിപ്പിച്ച് തന്നെയാണ് ഞാൻ ഈ എക്സാം എഴുതിയത്.
അതെ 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 അതെ.
പിന്നെ പറയേണ്ടത്, നമുക്കൊരു കാര്യം വേണമെന്ന് വെച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പക്ഷെ അത് നമ്മൾ ശ്രമിക്കണം, ശ്രമിച്ച് നമ്മളെ ശ്രമത്തിലൂടെ മാത്രമേ പറ്റൂ,
ഒരു വാക്യമുണ്ട്, എന്താണെന്നറിയോ? നമ്മൾ കഠിനമായി എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നമുക്ക് കയ്യിലെത്താൻ പ്രകൃതി കൂടി ഗൂഢാലോചന നടത്തും.
നമ്മുടെ കൈക്കുള്ളിൽ.
പ്രകൃതി കൂടി അതിന് ഗൂഢാലോചന നടത്തും, നിങ്ങൾക്ക് അത് നേടിത്തരാൻ. അൽക്കമിസ്റ്റിലെ വാചകമാണ്.
പിന്നെ എനിക്കൊരു വിഷമം എന്നുള്ളത്, എൻ്റെ ഈ നേട്ടങ്ങളൊന്നും കാണാൻ ഈ ലോകത്തെൻ്റെ അമ്മയില്ല. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
വീടൊക്കെ വെച്ചു ഇല്ലേ,
വീട് വെച്ചു, എല്ലാ സൗഭാഗ്യവും ഞാൻ നേടിയെടുത്തു, എല്ലാം.
എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി. ഈ ഉള്ള സമയത്തിനിടയിൽ എല്ലാം നേടിയെടുക്കാൻ പറ്റി, അതൊരു വലിയ നേട്ടമാണ്.
അതുകൊണ്ട് നിങ്ങൾ എന്താഗ്രഹിക്കുന്നത് നിങ്ങൾക്കത് വേണമെന്ന് വെച്ച് ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ എല്ലാവർക്കും അത് കിട്ടും, കിട്ടുക തന്നെ ചെയ്യും.
ആഗ്രഹിച്ചാൽ അത് കിട്ടും. ശരി,
അല്ല ഇതിപ്പോൾ PSCയുടെ ലെവല് മാറി അതൊന്നും അല്ല കാര്യം നമ്മൾ പഠിക്കുന്നത്.
പ്രശ്നമേ അല്ല. അതെ അതെ,
പിന്നെ ഇതുപോലെ friend study centre Chakrapani sir, അതൊക്കെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നമ്മളെ നെടുമങ്ങാടിന് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് സാറിൻ്റെ ഈ ക്ലാസ്സും സാറിൻ്റെ ഈ കൂട്ടുകെട്ടും. അതിന് സാറിനോടും സാറിൻ്റെ സ്ഥാപനത്തിനോടും അധ്യാപകരോടും ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ നന്ദി അറിയിക്കുന്നു.
അറിയിക്കും. ശിവ പറഞ്ഞത് നിസ്സാര വാക്യമല്ല, അൽക്കമിസ്റ്റിലെ വാക്യമാണ് പറഞ്ഞത്. നിങ്ങൾ തീവ്രമായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നേടിത്തരാൻ പ്രകൃതി കൂടി നിങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന നടത്തും. അൽക്കമിസ്റ്റിലെ ഒരു വാചകമാണിത് യഥാർത്ഥത്തിലത്. എല്ലാവരും മനസ്സിലാക്കി വെച്ചേക്കുക. പൊരുതി നേടിയ നേട്ടങ്ങൾ പല ടെസ്റ്റുകൾ വിജയിച്ചത്, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഷീബ പറഞ്ഞ വ്യക്തികൾ, സൂചിപ്പിച്ച വ്യക്തികൾ, ആ വ്യക്തികൾ സുരേന്ദ്ര സാറിനെ സൂചിപ്പിച്ചു, രണ്ടാമത് തൊട്ടടുത്ത വീട്ടിലെ വിളിച്ചുകൊണ്ടുവന്ന പ്രീതയെ സൂചിപ്പിച്ചു, Nedumangad block development officer Suresh സാറിനെ ഓർമ്മിച്ചു, പിന്നെ ഈ സഹായങ്ങൾ ചെയ്തു കൊടുത്ത എല്ലാവരെയും, പ്രത്യേകിച്ച് ഹിന്ദി സാർ, സുരേന്ദ്ര സാർ, ഇവരെയൊക്കെ ഓർമ്മിക്കുക എന്ന് പറയുന്നത് ഒരു മഹത്തായ കാര്യമാണ്. അത് സാധാരണ ഒരാൾക്കത് കഴിയില്ല. ഇപ്പോൾ തുള്ളി ചാടേണ്ടതാണ്. ഇത്രയും ഓർഡറൊക്കെ കിട്ടി. ഹൈസ്കൂൾ ടീച്ചർ നല്ല ബെസ്റ്റ് പോസ്റ്റാണ്, കുറച്ച് സൗകര്യമുള്ളൊരു പോസ്റ്റാണ്. അതൊക്കെ കിട്ടി ഇത്രയും ആഹ്ലാദം ഉണ്ടായിരുന്നിട്ടും അയാൾ വന്ന വഴി മറന്നിട്ടില്ല. എല്ലാവരും എല്ലാവരെയും അനുസരിക്കുകയും എല്ലാവരെയും ബഹുമാനത്തോടെ കാണുകയും ചെയ്യണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇയാളുടെ വലം കൈ ഷാനിഫയെ ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഷാനിഫ വരും. ഷാനിഫ ഇവിടെ വരുന്നതിന് മുമ്പ് ഷാനിഫ ഇങ്ങോട്ട് നീങ്ങിക്കണം, എല്ലാവരും കാണണം. ഇതാണ് ഷാനിഫ. ഷാനിഫ ഇവിടുത്തെ സ്റ്റുഡൻ്റായിട്ടാണ് വന്നത്. പക്ഷേ ഇറങ്ങിപ്പോയത് മെച്ചപ്പെട്ട ഒരു അധ്യാപികയായിട്ടാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ശരിയല്ലേ? മാത്സ് നന്നായിട്ട് പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയായിരുന്നു നമ്മുടെ സ്ഥാപനത്തിൽ. ഒന്ന്. രണ്ട്, ഷാനിഫയുടെ പിതാവ് ഞാൻ ജനിച്ചു വളർന്ന പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. ഞങ്ങൾക്കൊക്കെ വളരെ ആദരവും ബഹുമാനവുമുള്ളൊരു വ്യക്തിയാണ് ഷാനിഫയുടെ പിതാവ്. അദ്ദേഹം ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഏതായാലും അങ്ങനെയുള്ള ഒരു വാപ്പയുടെ മകൾ ഇവിടെ പഠിക്കാൻ വരിക, ജോലി കിട്ടുക, എന്നിട്ട് ജോലി കിട്ടിയിട്ടും ഇപ്പോഴും ആ ബന്ധം, അങ്ങനെ ബന്ധം എല്ലാവർക്കും നിലനിർത്താൻ പറ്റില്ല. അത് സത്യമാണ് കേട്ടോ. നിങ്ങളൊരു മൂന്നാലഞ്ച് പേരാണ് വല്ലപ്പോഴും ഒക്കെ ചക്രപാണി സാറ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തിരക്കുന്ന ഒരു മൂന്നാല് പേരിൽ പെടുന്നവരാണ് നിങ്ങളൊക്കെ. അതിലും ഞാൻ സംതൃപ്തനാണ്. ഇതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ആരെയും നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒരു ഭാഗ്യം. നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകളൊക്കെ ഓരോ നോബൽ സമ്മാനം കിട്ടുന്ന പ്രതിനിധിയാണ്, ഫീലാണ്, ഒരു നോബൽ സമ്മാനം കിട്ടുന്ന ഫീലാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഏതായാലും ഷാനിഫ തൊട്ടടുത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് ചില ശുപാർശകളൊക്കെ ഷാനിഫയുടെ അടുത്ത് നടത്താറുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് അവിടെ ചെല്ലുമ്പോൾ ട്രഷറിയിലാണ് ജോലി ചെയ്യുന്നത്. എന്നിട്ടും അങ്ങോട്ട് തൊട്ടടുത്ത് ഇവിടെ നിന്ന് 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഓഫീസിലെത്താൻ പറ്റും. ഓഫീസിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായതെന്ന് പറഞ്ഞത് അവിടെ ചെല്ലുന്ന സകല കസ്റ്റമേഴ്സിനോടും വളരെ സൗഹാർദ്ദമായി പെരുമാറാനും, ചുരുക്കി പറഞ്ഞാൽ ഷാനിഫ ഇല്ലെങ്കിൽ അവിടുത്തെ ഒരു എല്ലാവർക്കും ഒരു ഇഷ്ടം, ഷാനിഫ ഉണ്ടെങ്കിൽ ആളേക്കൊരു ഇഷ്ടമാണ്. ഈ വയസ്സായവർ പെൻഷൻ വാങ്ങാൻ പോകുന്നവർ പല ആളുകളാണ്, പല പ്രശ്നക്കാരാണ് അവിടെ ചെല്ലുന്നത്. അതൊക്കെ അച്ഛൻ വളർത്തിയതിൻ്റെ ആ വാപ്പയുടെ മഹത്വമാണെന്നുള്ളതിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഷാനിഫയും രണ്ട് വാക്ക് പറയുന്നു. ഷാനിഫയ്ക്കും ഷീബയ്ക്ക് ഒരാശംസ പറയാം. അങ്ങനെ നമുക്ക് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം.
എൻ്റെ പേര് ഷാനിഫ. ഞാൻ ശിവ പറഞ്ഞതുപോലെ 2012 സാറിൻ്റെ സ്റ്റുഡൻ്റായിട്ട് ഇവിടെ എത്തിയതാണ്. 2018 ഞാൻ ആദ്യമായിട്ട് സിവിൽ സപ്ലൈസിൽ ജോലി കയറി. അതിന് ശേഷമാണ് ഇപ്പോൾ ട്രഷറിയിൽ വർക്ക് ചെയ്യുന്നത്. ഇവിടെ വരുന്ന ഓരോരുത്തരും ജോലിയും കൊണ്ടേ പോകുള്ളൂ. അത് നമ്മുടെ അനുഭവത്തിൽ നിന്നാണ്. എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്ന സാറിൻ്റെ ഫ്രണ്ടിൽ വരുന്ന എല്ലാവർക്കും ജോലി അത് കിട്ടും, അത് ഉറപ്പാണ്. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഷീബ ഇത്രയും അനുഭവങ്ങളിലൂടെ വന്ന് അവൾ എത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തി.
അവളിത്രയും കാര്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളിൽ ഇനി ഞാൻ പറഞ്ഞ അതിൽ വേറെ ഒന്നും അഭംഗി ഉണ്ടാക്കുന്നില്ല. അവൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിനും നമ്മുടെ സാറിനും എല്ലാ അധ്യാപകർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ ഷാനിഫ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഇവിടെ പഠിച്ച എത്ര പേരുണ്ട്? ഇവിടെ പഠിച്ചത് ഇപ്പോൾ ആരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്?
അവിടെ ഇപ്പം 3 പേരുണ്ട്. അശ്വതി,
അശ്വതി LD ക്ലർക്കായിട്ട് ഇതേ ഓഫീസിൽ തന്നെ ഉണ്ട്. ഇവിടെ പഠിച്ച കുട്ടികളാണ്. പിന്നെ സഞ്ജു ഉണ്ട്, പിന്നെ
സഞ്ജു ഉണ്ട്, നിഷ ഉണ്ട്,
നിഷയുണ്ട്. പിന്നെ ഈ പിന്നെ വെഞ്ഞാറമൂട്ടിലുള്ള ആ കുട്ടി ഇപ്പോൾ എവിടെയാണ്? ഗീത കിളിമാനൂരാണ്.
ഗീതു കിളിമാനൂർ. അത് ട്രഷറിയിൽ തന്നെ കിളിമാനൂർ.
കിളിമാനൂരാണ്. ശരി ശരി.
അങ്ങനെ പിന്നെ ഒരുപാട് സാറിൻ്റെ സ്റ്റുഡൻറ്റുകൾ എല്ലാ ട്രഷറിയിലായതുകൊണ്ട് എല്ലാവരും കാണാൻ പറ്റുന്നുണ്ട്. വിവിധ സ്ഥാപനങ്ങളിൽ ആവശ്യങ്ങൾക്ക് വരുന്നുണ്ട്.
ഇവരെ ആവശ്യങ്ങൾക്ക് അവിടെ വരും.
എല്ലാവരെയും കാണാറുണ്ട്.
എന്തായാലും വളരെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. ഇങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു എന്നുള്ളതിൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ അഭിമാനകരമായ എന്നുള്ളത്. ഏതായാലും ഷീബയ്ക്കും ഷീബയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഷാനിഫയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.